കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകും. നമുക്കറിയാം, കുടുംബ കോടതികളിലെ കേസ് നടക്കുന്ന സിറ്റുവേഷനിൽ പലപ്പോഴും ഭർത്താക്കന്മാരാണെങ്കിലും ഭാര്യമാരാണെങ്കിലും എല്ലാവർക്കും ഡയറക്റ്റായിട്ട് കോടതിയിലേക്ക് ഹാജരാകാനായിട്ട് പറ്റണം എന്നുള്ള ഒരു സാഹചര്യമില്ല, അല്ലേ? പലരും വിദേശത്തായിരിക്കാം, ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ജില്ലകളിലായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വർക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഈ പട്ടാളക്കാരോ അല്ലെങ്കിൽ നേവി ഉദ്യോഗസ്ഥന്മാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ലീവ് കിട്ടാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഡയറക്റ്റായിട്ട് കോടതിയിൽ ഹാജരാവാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഒക്കെ വരാറുണ്ട്. സോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ താങ്കളുടെ കേസുമായി ബന്ധപ്പെട്ട് എന്താണ് കോടതി നടപടികൾ ഉണ്ടായിട്ടുള്ളത് എന്ന് അറിയുവാനായിട്ട് എല്ലാവർക്കും ആകാംക്ഷ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ താങ്കളുടെ കേസുമായി ബന്ധപ്പെട്ട് വരുന്ന കോർട്ട് പ്രോസീഡിങ്സ് ഡയറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വന്തമായി ഒരു ഇമെയിൽ I D ഉണ്ടായാൽ മാത്രം മതി. ആ ഇമെയിൽ I D ഉപയോഗിച്ചുകൊണ്ട് കോടതി ഒരു ഇമെയിൽ I D provide ചെയ്യുന്നുണ്ട്. ആ ഇമെയിൽ I ഡിയിലേക്ക് നമ്മൾ മെസ്സേജ് അയച്ച് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കേസുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ പേഴ്സണൽ ഇമെയിൽ I ഡിയിലേക്ക് കോടതിയിൽ നിന്ന് നമുക്ക് ഡയറക്റ്റായിട്ട് അയച്ച് തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെ അയച്ചു തരികയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും, എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യുവാനായിട്ട് സാധിക്കും. സോ ആ ഇമെയിൽ I ഡിയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്ന ഇമെയിൽ I D ഉപയോഗിച്ച് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. കേസിൻ്റെ ഫുൾ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അപ്ഡേറ്റ് ആയിട്ട് കോടതിയിൽ നിന്നും സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതൊരു വലിയൊരു ആശ്വാസമാണല്ലേ. നമ്മളിപ്പോൾ കാനഡയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് എന്നുണ്ടെങ്കിൽ ഇതൊക്കെ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.